മലയാളികൾ എല്ലാവരും ഇപ്പോൾ നോക്കുന്നത് നിരവധി താരങ്ങൾ എത്തിച്ചേർന്ന വയനാട്ടിലേക്ക് തന്നെയാണ്. വയനാടിനെ കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്നത്. അതിനൊരു കാരണവുമുണ്ട്. നമ്മളെല്ലാ മലയാളികളും ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അന്വേഷിക്കുന്നതും ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ തന്നെയാണ്. എന്ത് സംഭവിച്ചാലും ഇപ്പോൾ നമ്മൾ അവരുടെ ഒപ്പമാണ് നിൽക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു താരപുത്രൻ കൂടി വയനാട്ടിലെ സംഭവത്തെക്കുറിച്ച് വിവരിക്കുന്നു. നടൻ Mammootty യോ മോഹൻലാലോ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാത്തത് എന്ത് എന്ന് തുടങ്ങിയുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുമ്പോൾ നടൻ Mammootty യുടെ മകനും നടനുമായ Dulquer Salmaan ഇപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ഒരുമിച്ചാണ് നിൽക്കേണ്ടത്. ഒരുമിച്ച് നിൽക്കേണ്ട സമയത്ത് ഒരുമിച്ച് നിൽക്കുന്നവർ തന്നെയാണ് മലയാളികൾ എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് ഈ താരപുത്രൻ. ഈ ഒരു സമയത്ത് നമ്മൾ എല്ലാവരെയും സഹായിക്കാൻ തീരുമാനിക്കണം. ആ ഒരു ഭാഗത്തേക്ക് എത്തി എന്ത് സംഭവിച്ചാലും നമ്മൾ ഒറ്റക്കെട്ടാണെന്ന് കാണിക്കണം. രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്ന ഹീറോക്കൾക്ക് വലിയ ഒരു സല്യൂട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് താരപുത്രൻ എത്തിയിരിക്കുന്നത്. നടൻ Mammootty യുടെ സംഭാവനയിലുള്ള ചാരിറ്റി നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ തന്നെ ദുൽഖറിന്റെ ചാരിറ്റിയും എത്തുമെന്ന് അറിയിക്കുന്നുണ്ട്. ദുൽഖർ ഈ പോസ്റ്റ് പങ്കുവച്ച ഉടനെ തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും സന്തോഷമായി. മലയാളി താരങ്ങൾ ഓരോരുത്തരായി തന്നെ പങ്കുവച്ചു തുടങ്ങുന്നുണ്ടെന്ന് പറയുന്നു. ഇന്നലെയൊക്കെ തന്നെയും തമിഴിലെ Kamal Haasan ഉം Vijay ഉം മാത്രമാണ് പോസ്റ്റുകൾ പങ്കുവച്ചത്. എന്നാൽ മലയാളി താരങ്ങൾ ഒന്നും തന്നെ പങ്കുവച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ തന്നെ പ്രേക്ഷകർ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് അതിനുള്ള മറുപടിയെല്ലാം ലഭിച്ചതെന്ന് പറയാം. Dulquer Salmaan പങ്കുവച്ച പോസ്റ്റിന് താഴെ നിരവധി പേരാണ് ഇപ്പോൾ കമന്റുമായി എത്തുന്നത്. കുഞ്ഞിക്ക ഇതിൽ പ്രതികരിച്ചപ്പോൾ സന്തോഷമായി എന്നാണ് ആരാധകർ പറയുന്നത്. ഇത്രയും ദിവസം കുഞ്ഞിക്കയും മമ്മൂക്കയും പ്രതികരിക്കാത്തത് ഞങ്ങൾക്ക് വിഷമമായി എന്ന് ആരാധകർ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും ഇപ്പോൾ സഹായമായും വാക്കായും ഒക്കെ ആശ്വാസവാക്കുമൊക്കെ അറിയിച്ച് എത്തിയല്ലോ എന്ന് പ്രേക്ഷകർ പറയുന്നു. അനുശോചനമൊന്നും അറിയിക്കേണ്ട, അവിടെ ഇരിക്കുന്നവർക്ക് ഒരു സഹായം അത് മതി. വാക്കാൽ കഴിയുന്നതാണെങ്കിൽ വാക്കാൽ, അല്ലെങ്കിൽ അങ്ങനെ, അതാണ് കുഞ്ഞിക്കെ കൊണ്ട് കഴിയുന്നതെങ്കിൽ അങ്ങനെ ചെയ്താൽ മതിയെന്ന് നിരവധി പേരാണ് പറഞ്ഞെത്തുന്നത്. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ദുൽഖർ സൽമാന്റെ പോസ്റ്റ് ഏറ്റെടുക്കുകയാണ്. ദുൽഖർ എന്തായാലും ഇങ്ങനെ പോസ്റ്റ് പങ്കുവെക്കുമെന്ന് അറിയാമായിരുന്നു. എന്തുകൊണ്ട് വൈകിയെന്നാണ് ഞങ്ങളെല്ലാവരും ചിന്തിച്ചതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ദുൽഖർ സൽമാന്റെ പോസ്റ്റ് ഏറ്റെടുത്ത് അദ്ദേഹത്തിന് ഇപ്പോൾ ഒരുപാട് നന്ദി അറിയിക്കുന്നു. ദുൽഖറിന്റെ പോസ്റ്റ് ഞങ്ങൾ കണ്ടു, ഞങ്ങൾ സന്തുഷ്ടരാണ് എന്ന് ആരാധകർ തന്നെ കമന്റ് ചെയ്യുന്നു. wayanad കൽപ്പറ്റയിൽ മേപ്പാടി Mundakkai ദുരന്തത്തിൽ ഭൂമിയായിരിക്കുകയാണ്. 264 പേരായിരുന്നു ഉരുൾപൊട്ടൽ മരിച്ചതെന്നായിരുന്നു ഓരോ പ്രാവശ്യം വരുന്ന വിവരത്തിൽ നിന്നും പുറത്തു വരുന്നത്. അങ്ങനെ കേരളം നേരിട്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് ഈ ദുരന്തം. സിനിമാ മേഖലയിലെ നിരവധി പേർ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വൈകിട്ടാണെങ്കിലും താരപുത്രൻ എത്തിയത്. ഇതോടെ പ്രേക്ഷകർക്ക് അത് കൂടുതൽ ഇഷ്ടമാകാൻ തുടങ്ങി. പ്രേക്ഷകർ അത് ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ധീരതയുടെയും ഐക്യത്തിന്റെയും അവിശ്വസനീയമായ കാഴ്ചകളാണ് വയനാട്ടിൽ കാണാൻ സാധിക്കുന്നതെന്നാണ് Dulquer Salmaan തന്നെ പറഞ്ഞത്. ദുൽഖർ സൽമാന്റെ ആ വാക്കുകൾ തന്നെ എല്ലാവരും സമ്മതിക്കുന്നുണ്ട്.
സമ്മതിച്ചു, ദുൽഖർ പറഞ്ഞത് ശരിയാണ്. അവിടെ ഒരു അതിജീവനത്തിന്റെ കഥ തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. ആ കഥ നിങ്ങളും കേൾക്കണം, നിങ്ങൾക്കും ഇഷ്ടമാകും. അതുപോലെ നിങ്ങൾക്കും കേൾക്കേണ്ട കാര്യം തന്നെയാണെന്ന് എല്ലാവരും ഓർമ്മിപ്പിച്ച് പറയുന്നുണ്ട്. എന്നാൽ Dulquer Salmaan ഇത്രയും ദിവസം പ്രതികരിക്കാത്തതിന്റെ ചെറിയ വിഷമം പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നുണ്ടെങ്കിലും ദുൽഖർ ഇപ്പോൾ പങ്കുവച്ച പോസ്റ്റിന് വലിയ സ്വീകാര്യത തന്നെയാണ് പ്രേക്ഷകർ നൽകുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. നിരവധി പേർ ഇപ്പോൾ ദുൽഖറിന്റെ ഈ ഒരു നല്ല പ്രവൃത്തിയെക്കുറിച്ച് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.